എന്താ കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കുട്ടികൾക്ക്. ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ കട്ടൻ ചായ, കട്ടൻ ചായയാണ്. ഇന്നിപ്പം ഇനി ചായക്ക് കടിയൊന്നും ഉണ്ടാക്കുന്നില്ല. അന്ന് രണ്ടാമത്തവന് യെല്ലോ ഡേ ആണ്, യെല്ലോ സ്കൂളിൽ. Yellow dress, yellow snacks, yellow lunch ഇതൊക്കെ കൊണ്ടുപോയി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപ്പം എന്നാൽ അപ്പം ഞാൻ വിചാരിച്ചു യെല്ലോ സ്നാക്സ് കപ്പ് കേക്കാട്ടോ കൊടുത്തേക്കണ, ലഞ്ച് ലെമൺ റൈസ് കൊടുത്തേക്കാൻ വിചാരിച്ചു. അപ്പം അതുണ്ടാക്കണത് കാണാം കേട്ടോ. എന്നിട്ടപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ചട്ടി വെച്ചു, എണ്ണ പാർന്നു, കടുക് പൊട്ടിച്ച്, തീ ലോ ഫ്ലെയിമിലാണ് ഇട്ടിടേണ്ടത്. ഉഴുന്ന് പരിപ്പ്, കപ്പലണ്ടി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഉഴുന്ന് പരിപ്പ് ഇടണേ, കഴിഞ്ഞ് കടല ഇടണേ. കറണ്ട് പോയിണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇഞ്ചിയും പച്ചമുളകും ഇട്ടു കേട്ടോ. നമുക്ക് മഞ്ഞൾപ്പൊടി ഉപ്പിടാം. ഇതാ മഞ്ഞൾപ്പൊടി ഇടാൻ പോവാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് ഇനി ഉപ്പിടണം. കുറച്ച് ചോറിൽ ഉപ്പിട്ടുണ്ട്, കുറച്ച് ഉപ്പിടാം കേട്ടോ. നാരങ്ങ നീര് ഇനി നമുക്ക് നാരങ്ങ നീര് പാർന്ന് കൊടുക്കാം കേട്ടോ. തീ ഓഫ് ചെയ്തേ. ഒന്ന് ഇത് ബാലൻസ് ചെയ്യാൻ പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത്തിരി ഒരു പിഞ്ച്. ചോറ് ഇവിടെ ഉണ്ട്. നമുക്ക് ചോറ് ഇതിലേക്ക് കൊട്ടാം കേട്ടോ. റേഷനരിയാണ്, റേഷനരി.
അവിടെ വെച്ചാ അമ്മ വെച്ചാ.
ഒരാൾ വന്നൊക്കെ ഉണ്ട് കേട്ടോ, പോവാൻ സമയമായി. ലഞ്ചൊക്കെ ഇട്ടോ. മഞ്ഞ കേക്ക്, ഇത് മഞ്ഞപ്പാത്രം കിട്ടില്ല, അതൊക്കെ മതി. ഇതവർ കഴിക്കുകയാണ്. ആ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്.